UAEയുടെ കഴിഞ്ഞ വർഷത്തെ ചരക്ക് സേവന വ്യാപാരം 4.5 ലക്ഷം കോടിയിലേക്ക്. സേവന മേഖലയിൽ 2022-ലേതിന് സമാനമായ നിലയിലാണ് വ്യാപാരം നടന്നതെന്ന് ലോക വ്യാപാര സംഘടന പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ചരക്ക് കയറ്റുമതി കഴിഞ്ഞ വർഷം 5% ഇടിഞ്ഞ് 488 ശതകോടി ഡോളറിലെത്തിയിരുന്നു.
ആഗോളതലത്തിൽ ചരക്കു സേവന വ്യാപാരത്തിൽ 14-ാം സ്ഥാനത്താണ് UAE നിലയുറപ്പിച്ചിരിക്കുന്നത്. ഇറക്കുമതി 7% വർദ്ധിച്ച് 449 ശതകോടി ഡോളറിലെത്തി. ഇതോടെ ലോകത്തെ ഏറ്റവും വലിയ 16-ാമത് ഇറക്കുമതി രാജ്യമായി UAE സ്ഥാനം പിടിച്ചു. എണ്ണ, പ്രകൃതിവാതകം തുടങ്ങിയവയുടെ വിലയിടിവ് കാരണം മിക്ക സമ്പദ്വ്യവസ്ഥകളിലും ചരക്കിറക്കുമതി കുറഞ്ഞതായി WTO വാർഷിക റിപ്പോർട്ടിൽ പറയുന്നു. ലോകത്തെ എല്ലാ പ്രധാന സമ്പദ്ഘടനകളിലും ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. UAE വിവിധ രാജ്യങ്ങളുമായി ഒപ്പുവച്ച സമഗ്ര സാമ്പത്തിക സഹകരണ കരാർ വ്യാപാരത്തിൽ വലിയ മുന്നേറ്റത്തിന് സഹായിച്ചുവെന്നാണ് വിലയിരുത്തൽ. ആദ്യം ഇന്ത്യയുമായും പിന്നീട് ജോർജിയ, ദക്ഷിണ കൊറിയ, ഇസ്രായേൽ എന്നീ രാജ്യങ്ങളുമായാണ് UAE സെപ കരാറിൽ ഒപ്പുവച്ചത്. ഉദാരമായ വിസ സംവിധാനവും UAEക്ക് വലിയ തോതിൽ തുണയായി. വിവിധ പ്രൊഫഷണലുകൾക്കും മറ്റുമായി ഗോൾഡൻ വിസ, സിൽവർ വിസ തുടങ്ങിയ ദീർഘകാല റെസിഡൻസി പെർമിറ്റുകളാണ് UAE നൽകി വരുന്നത്. വാണിജ്യ സേവനങ്ങളുടെ കാര്യത്തിൽ UAE ആഗോളതലത്തിൽ 13-ാം സ്ഥാനത്താണുള്ളത്. കയറ്റുമതി 8% ഉയർന്ന് 165 ശതകോടി ഡോളറിലെത്തി. വാണിജ്യ സേവന ഇറക്കുമതി 13% ഉയർന്ന് 108 ശതകോടി ഡോളറിലും എത്തിച്ചേർന്നു. MediaOne, Dubai.